ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ അഗ്രേദയിലെ വാഴ്ത്തപ്പെട്ട സിസ്റ്റർ മരിയയ്ക്ക് നേരിട്ട് വന്ന് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. അമ്മ മരിയയോട് പറഞ്ഞ് മനസ്സിലാക്കുകയായിരുന്നു. മറിയത്തെ ഉദരത്തിൽ സംവഹിച്ച കാലഘട്ടത്തിൽ അത്യന്തം സന്തോഷവതിയായ വിശുദ്ധ അന്നയുടെ സകല പ്രവൃത്തികളും ദൈവാത്മാവിനാൽ പ്രേരിതങ്ങളായിരുന്നു എന്ന്. എങ്കിലും സ്നേഹത്തിൻ്റെയും കൃപയുടെയും പെരുമഴ അവളിലേക്ക് പെയ്ത് ഇറങ്ങുന്നതിനായി ബുദ്ധിമുട്ടുകളിലൂടെയും പീഡകളിലൂടെയും കടന്നു പോകാൻ തമ്പുരാൻ അവളെ അനുവദിച്ചു. ഇത് നമുക്ക് വലിയൊരു ആശ്വാസമാണ് കേട്ടോ. ദൈവത്തിൻ്റെ അമ്മയെ പ്രസവിക്കാനായി സ്വർഗം തിരഞ്ഞെടുത്ത ആ വ്യക്തി ഒരു വിശുദ്ധയായിരുന്നു. എങ്കിലും സ്നേഹത്തിൻ്റെയും കൃപയുടെയും പെരുമഴ അവളിലേക്ക് പെയ്ത് ഇറങ്ങുന്നതിനായി എന്താണ് ഈ പിതാവ് ഈ ജീവിതത്തിൽ കൊടുത്തത്? ബുദ്ധിമുട്ടുകളും പീഡകളും അതിലൂടെ കടന്നു പോകാൻ തമ്പുരാൻ അവളെ അനുവദിച്ചു. അപ്പോൾ ബുദ്ധിമുട്ടുകളിലൂടെയും പീഡകളിലൂടെയും കടന്നു പോയാൽ മാത്രമേ സ്നേഹത്തിൻ്റെയും കൃപയുടെയും പെരുമഴ നമ്മളിലേക്ക് പെയ്ത് ഇറങ്ങുകയാകുകയുള്ളൂ. അങ്ങനെ പലതരം ബുദ്ധിമുട്ടുകളിലൂടെയും പീഡകളിലൂടെയും വിശുദ്ധ അന്നാമ്മ കടന്നുപോയി. എന്തെന്നാൽ അന്ധകാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട സാത്താൻ പഴയ നിയമകാലം മുഴുവൻ ഇടതടവില്ലാതെ സ്വർഗത്തിൽ അവന് കാണപ്പെട്ട സ്ത്രീയെ തിരയുകയായിരുന്നു. ഈ ചെകുത്താന്, ലൂസിഫറിന് ഒരു കാര്യം അറിയാം, എൻ്റെ തല തകർക്കാൻ ഒരു സ്ത്രീ വരും, അത് സ്വർഗത്തിലെവിടെയോ ഒളിച്ചിരിപ്പുണ്ട്, അതുകൊണ്ട് അവൻ ഇടയ്ക്കിടെ സ്വർഗത്തിൽ വന്ന് തിരയുമെന്നാണ് പറയുന്നത്, ഈ സ്ത്രീ എവിടെയാണ് എന്ന്. അങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അവന് ഒരു സംശയം, ഒരു കണക്ക് കൂട്ടലിൻ്റെ പുറത്താണ് അവൻ മറ്റുള്ള സ്ത്രീകളുടെ മേൽ പീഡകളും മറ്റും അയച്ച്, അതായത് വല്ലാണ്ട് പ്രാർത്ഥിക്കുന്ന വിശുദ്ധയായി ജീവിക്കുന്ന സ്ത്രീകളുടെ അടുത്ത് അവൻ ഭയങ്കര പീഡകൾ അയപ്പിക്കും. എന്നിട്ട് അവരെ ഈ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കും. കാരണം അവൻ്റെ വിചാരം, ഈ സ്ത്രീയായിരുന്നാലോ എൻ്റെ തല തകർക്കുന്നത്, അപ്പോൾ അവളെ നശിപ്പിക്കുക. പക്ഷേ അവനറിയില്ലല്ലോ, തമ്പുരാന്റെ നഗരത്തെ മാലാഖമാരെ വിട്ട് ശക്തമായി കാവൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. ദൈവം ദൈവത്തിൻ്റെ നഗരത്തെ കാക്കുന്നുണ്ടായിരുന്നു എന്ന് അവനറിയില്ലല്ലോ. അതുകൊണ്ട് അവൻ എല്ലാ സ്ത്രീകളുടെ മേലും കണ്ണുണ്ട്. അത് നന്നായി ജീവിക്കുന്നവരുടെ മേലാണ് അവൻ പീഡകൾ അയപ്പിക്കുക. ദൈവത്തോട് അനുവാദം ചോദിച്ചിട്ട് തന്നെ. തമ്പുരാൻ എല്ലാത്തിനും അനുവാദം കൊടുക്കുമല്ലോ, നീ പരീക്ഷിച്ചോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് അവൻ ഭക്തയായ സ്ത്രീകളെ ഓരോ പരീക്ഷണങ്ങൾ അയച്ച് അവൻ ടെസ്റ്റ് ചെയ്യുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഈ സ്ത്രീയുടെ മേൽ സാത്താനുണ്ടായിരുന്ന പക ഭയാനകമായിരുന്നു. അതുകൊണ്ട് അവളെ തിരയുന്നതിന് അവൻ്റെ അനുയായികളെ ചുമതലപ്പെടുത്താതെ അവൻ തന്നെ നേരിട്ടാണ് ഇടപെട്ടിരുന്നത്. ഇങ്ങനെ വിശുദ്ധി പ്രകടമാക്കി എല്ലാ സ്ത്രീകളെയും അവൻ്റെ അനുയായികൾ ഉപദ്രവിച്ചു. അവൻ കൂടുതൽ ഉപദ്രവങ്ങളുമായി വിശുദ്ധിയിലുണ്ടായിരുന്ന സ്ത്രീകളെ പ്രത്യേകമായി തിരഞ്ഞുപിടിച്ച് കണ്ടുപിടിച്ചു. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ അറിഞ്ഞാലേ വിശുദ്ധ അന്നായ്ക്ക് എന്താണ് എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. നമ്മളൊക്കെ ഓർക്കും നല്ല രീതിയിൽ പ്രാർത്ഥിച്ചു പോയെന്താണ് ആ വീട്, അല്ലെങ്കിൽ ആ സ്ത്രീ, അല്ലെങ്കിൽ ആ പുരുഷൻ, എന്താ ഉണ്ടായേ എന്ന്. ഇങ്ങനെയൊക്കെയാണ് വിശുദ്ധരുടെ ജീവിതത്തിൽ സഹനങ്ങളുണ്ടാകുന്നതും പെട്ടെന്നുള്ള പല ദുർവിധികൾ വരുന്നതെല്ലാം സാത്താൻ ദൈവത്തോട് അനുവാദം ചോദിച്ച് ഈ വിശുദ്ധ ജീവിതം യഥാർത്ഥത്തിൽ നയിക്കുന്നവരെ പിടികൂടുന്നത്. കാരണം യഥാർത്ഥ ലക്ഷ്യത്തോടു കൂടെ വിശുദ്ധ ജീവിതം നയിക്കുന്നവരെ ചെകുത്താനറിയാം, ഇത് ആത്മാക്കൾ കൈവിട്ടു പോവും. അപ്പോൾ അങ്ങനെ വിശുദ്ധ ജീവിതം നയിക്കുന്നവരുടെ അടുത്താണ് അവൻ ഓരോ പണികൾ ചെയ്ത് അവരെ നിരാശയിൽപ്പെടുത്തുക, അതുപോലെ തന്നെ ദൈവത്തിൽ നിന്ന് അകറ്റാൻ തോന്നിപ്പിക്കുക, ഇതൊക്കെ ചെയ്യും അവൻ. അതിനവൻ തിരഞ്ഞെടുക്കുന്നതാണ് നമ്മുടെ ജീവിത പങ്കാളികൾ, മക്കൾ, കുഞ്ഞുമക്കൾ, അയൽവക്കക്കാർ, സുഹൃത്തുക്കൾ, എവിടെ നിന്നോ കയറി വരുന്ന പരിചയമില്ലാത്ത കുറേ ആളുകൾ. ഇവരുടെ ഭാഗത്തു നിന്നൊക്കെ നമുക്ക് വലിയ വലിയ വേദനകൾ തരും. ചതികൾ, വഞ്ചനകൾ, അപവാദ പ്രചരണം ഒക്കെ തരും. ഈ വ്യക്തികളിൽ കൂടെ പിശാച് പ്രവർത്തിക്കും. കാരണം അവരിൽ പിശാചിൻ്റെ അംശം, പിശാചിനിരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. കാരണം അവരുടെ ഉള്ളിൽ ചതിയുണ്ടാകും, വഞ്ചനയുണ്ടാകും, അസൂയുണ്ടാകും. അങ്ങനെ വരുമ്പോൾ അവനിരിക്കാൻ നല്ല സുഖമാണ്. അങ്ങനെ അവരുടെ ഉള്ളിൽ കയറിയിരുന്ന് ഈ വിശുദ്ധ ജീവിതം യഥാർത്ഥത്തിൽ നയിക്കുന്നവരെ അവൻ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും, തകർക്കാനായിട്ട്. നമ്മൾ ഓർക്കും ഇത് ഇന്ന വ്യക്തിയാണ് ചെയ്തത്, ഇവനെന്താ ഇങ്ങനെ പറഞ്ഞ് നടക്കണത്, ഇവളെന്താ ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ നമ്മുടെ വിശുദ്ധമായ ജീവിതം അല്ലെങ്കിൽ പൂർണ്ണമായ വിശുദ്ധിയായ ജീവിതമെന്നല്ല ഓർക്കുന്നത്. കുറച്ച് നന്മ പ്രവൃത്തികൾ ചെയ്താൽ അവനിരിക്കപ്പുറത്തില്ല, എങ്ങനെയെങ്കിലും നശിപ്പിക്കാൻ, തകർക്കാൻ അവൻ ഇതുപോലെ വ്യക്തികളെ ഉപയോഗിക്കും.
ചിലപ്പം നമ്മുടെ ആത്മമിത്രങ്ങളായിരിക്കും, ചിലപ്പം നമ്മൾ ജീവൻ്റെ ജീവനായി സ്നേഹിച്ച് അവരെ ഉയർത്തിക്കൊണ്ട് വന്നൊരു നിലയാക്കി കൊടുത്തവരായിരിക്കും. അവരിൽ കൂടെയാണ് അവൻ പ്രവർത്തിക്കുക. അപ്പോൾ ഇതിൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, നമ്മൾ സ്നേഹിച്ചവരും നമ്മൾ സഹായിച്ചവരും നമുക്കെതിരെ തിരിയുമ്പോൾ അതിൻ്റെ അർത്ഥം നമ്മളിൽ നിന്ന് ആത്മാക്കൾ രക്ഷപ്പെടുന്നുണ്ട് എന്ന് സാത്താൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ഇവരെല്ലാം നമ്മെ ഇങ്ങനെ ചതിക്കുന്നതും വഞ്ചിക്കുന്നതും ഉപദ്രവിക്കുന്നതും. ഇങ്ങനെ ക്രോധം നിറഞ്ഞ സാത്താൻ വിശുദ്ധ അന്നായുടെ ജീവിത സംഭവങ്ങളിലെ പരിശുദ്ധിയെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. ഇവനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ആ എന്തുമാത്രം വിശുദ്ധിയിലാണ് ഈ അന്ന ജീവിക്കുന്നത്, അപ്പോൾ ഇതെന്തോ പ്രത്യേകതയുണ്ടാകും, അതുകൊണ്ട് ഇവളെ തകർക്കുക. കാരണം അവനറിയാം അവൻ്റെ തല തകർക്കാൻ പോരുന്നത് ഒരു സ്ത്രീയാണെന്ന് അവനറിയാം. സ്വർഗത്തിലെ തീരുമാനമൊക്കെ അവനറിയാം. സ്ത്രീയാണ് അവൻ്റെ തല തകർക്കുക. ഏത് സ്ത്രീയാന്ന് ദൈവം അവന് വെളിപ്പെടുത്തി കൊടുത്തിട്ടില്ല. അതിനെവിടെയാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്നും അവന് അറിയാനുള്ള ഇത് കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് അവനിങ്ങനെ ഓടി നടന്നിരുന്നത് അന്ന്. അങ്ങനെ അവളുടെ ഉദരത്തിൽ വളരുന്ന ഈ വിശുദ്ധ നിധിയെക്കുറിച്ച് അവനൊന്നും മനസ്സിലാകാത്ത വിധം ദൈവം ഇപ്രകാരമുള്ള പല രഹസ്യങ്ങളും അവനിൽ നിന്ന് മറച്ചു വെച്ചു. പക്ഷേ അന്നായിൽ നിന്നും നിർഗളിച്ചു കൊണ്ടിരുന്ന ഒരു സവിശേഷ ശക്തി അവൻ തിരിച്ചറിഞ്ഞു. ഇവന് മനസ്സിലായി, ഈ അന്നായുടെ ജീവിതം ഒരു പ്രത്യേകതയുള്ള ജീവിതമാണല്ലോ, അതെന്താണ് എന്ന് അവൻ നോക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ എന്തുകൊണ്ട് അവൾ ഇത്രമാത്രം വിശുദ്ധിയിൽ കാത്തു പോരുന്നത് എന്ന് അവന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് അവന് ഭയങ്കര കോപാകുലനാകും ചില സന്ദർഭങ്ങളിൽ. എന്നിട്ട് ഇവൻ മറ്റ് സന്ദർഭങ്ങളിൽ ഈ ഉത്ഭവവും സാധാരണമാണെന്ന ഭ്രമം അത് ദൈവം അവനിൽ ഉളവാക്കി. കാരണം ഇവൻ്റെ കോപം വർദ്ധിക്കുമ്പോൾ ദൈവം എന്ത് ചെയ്യും? സാത്താനിലൊരു ചിന്ത കൊടുക്കും, ഇതും സാധാരണ ജന്മം തന്നെയാണ്, ഇത് ആ സ്ത്രീയൊന്നല്ല, ഇത് സാധാരണ ജന്മം തന്നെയാണ്. അങ്ങനെ ഒരു ചിന്ത അവനിലേക്ക് ദൈവം ഇട്ടുകൊടുക്കും. അതുകൊണ്ട് അവന് കുറച്ച് നേരത്തേക്ക് ഒരു സ്വസ്ഥത കിട്ടും. പക്ഷേ അന്നായുടെ ഉദരത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തെ വെച്ചു കൊടുത്തപ്പോൾ ഉണ്ടായ വിശുദ്ധമായ ഒരു നിശബ്ദതയും അനേകം ദേവദൂതന്മാരുടെ അകമ്പടിയും ഇവൻ കണ്ടു. ഇവന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇവനൊരു സംശയം വന്നു, ഇതെന്താ ഇങ്ങനെ എന്ന്. അതുപോലെ അന്നായുടെ ഉദരത്തിൽ ഈ കന്യക വന്ന് കന്യകയെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ അന്നയിൽ നിന്നൊരു പ്രകാശം ഇങ്ങനെ പുറപ്പെട്ടിരുന്നു.
ആ പ്രകാശത്തിന് എതിരിടാൻ ഇവൻ തോറ്റുപോയി. അപ്പോൾ അവന് ദേഷ്യം വന്നു, സംശയം വന്നു. അങ്ങനെ ഇവൻ വിശുദ്ധ അന്നായെ കൊല്ലാനും സാധ്യമാണെങ്കിൽ അവളുടെ ഗർഭം നശിപ്പിക്കാനും ആലോചിച്ചു. പക്ഷേ അവതരിക്കുന്ന വചനത്തിൻ്റെ മാതാവും ലോകരക്ഷകനായ മിശിഹായും എവിടെയാണെന്ന് മനസ്സിലായാൽ വധിക്കാൻ സാധിക്കുമെന്ന് അതിരറ്റ അവൻ്റെ അതിരുകടന്ന ഗർവ് അവനെ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരുന്നു. ഗർവും ധിക്കാരവും മൂലം അവൻ ആത്മസ്വരൂപിയാണെന്നും ദൂതരെപ്പോലെ ശക്തിമാനിയാണെന്നും അവൻ അങ്ങനെ അങ്ങോട്ട് ധരിച്ചു വെച്ചു. അതുകൊണ്ട് ദൈവപുത്രനെയും അവൻ്റെ മാതാവിനെയും എളുപ്പത്തിൽ വശപ്പെടുത്താമെന്നും വധിക്കാമെന്നുമൊക്കെ അവൻ അഹങ്കാരപൂർവം ചിന്തിച്ചു. അങ്ങനെ ആ മൂഢമായ ധൈര്യത്തോടെ വിശുദ്ധ അന്നായെ കൊല്ലാൻ അവൻ തുനിഞ്ഞു. അങ്ങനെ അവൻ എന്താണ് ചെയ്തത്? അവളുടെ കാത്തിരിപ്പ് കാലത്തെപ്പറ്റി കുറേ സംശയവും ലജ്ജയും ശങ്കയുമൊക്കെ ഈ പിശാച് അന്നായിൽ സൃഷ്ടിച്ചെടുത്തു. അങ്ങനെ ഒരു ചിന്ത വന്നാൽ, അതായത് നമ്മുടെ മനസ്സിൽ നിരാശയും സംശയവും ഒക്കെ ദൈവമുണ്ടോ എന്നൊക്കെ സംശയമൊക്കെ വന്നു കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ നമ്മൾ മാറിപ്പോവും. അങ്ങനെ ഇങ്ങനത്തെ ചിന്ത കൊടുത്തിട്ട് ദൈവത്തെ ആശ്രയിക്കുന്നതിൽ നിന്നും ആ അമ്മയെ അകറ്റാം എന്നാണ് അവൻ വിശ്വസിച്ചത്. പക്ഷേ വിശുദ്ധ അന്ന, ഈ പരിശുദ്ധ മാതാവ് ഇതിനെയൊക്കെ അതിജീവിച്ചു. സാത്താൻ്റെ അമ്പരിപ്പിക്കുന്ന നുണകൾ അവൾ നിർഭയം തഴഞ്ഞു. അതുകൊണ്ട് തന്നെ കുറേയേറെ കൃപകൾ, കുറേയേറെ എന്നല്ല, ചിന്തിക്കാൻ പറ്റാത്തത്ര കൃപയും സംരക്ഷണവും അന്നായ്ക്ക് ലഭിച്ചു. സാത്താനിങ്ങനെ ഭയങ്കരമായി ഉപദ്രവിച്ചിരുന്നു. പിന്നെ അവൻ ചെയ്ത ഒരു കാര്യം, വീട് നശിപ്പിക്കാൻ തുടങ്ങി. വീട് അങ്ങനെ അവരെ പേടിപ്പെടുത്താം എന്ന് വിചാരിച്ചു. പക്ഷെ മാലാഖമാർ വന്നിട്ട് ആ വീടിനെ താങ്ങി നിർത്തി. അത് ശരിയാണ് കേട്ടോ. ദുഷ്ടശക്തികൾ നമുക്കെതിരെ എന്ത് ആഭിജാത്യ പ്രവൃത്തികൾ ചെയ്തിട്ടും നമ്മെ തകർക്കാൻ നോക്കിയാലും തകർച്ചയുടെ അവസാനത്തിൽ മാലാഖമാർ വന്ന് രക്ഷിക്കണമെന്ന് ദൈവം നിശ്ചയിച്ചിട്ടുള്ളവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. കാരണം ജീവൻ്റെയും മരണത്തിൻ്റെയും നാഥൻ ദൈവമാണല്ലോ, സാത്താനല്ലല്ലോ. അതുകൊണ്ട് എത്ര ബുദ്ധിമുട്ട് വന്നാലും അവസാനം ദൈവം താങ്ങി നിർത്തും. ചിലർക്ക് അവസാനം വരെ രക്ഷ കിട്ടാത്തത് ഒരു പക്ഷേ ദൈവത്തിൻ്റെ പദ്ധതിയിൽ വേറെ വേറെ പദ്ധതികളായിരിക്കും.
അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്, അല്ലാതെ സാത്താൻ തകർക്കുന്നതല്ല. അവസാനം വരെ പിടിച്ചു നിൽക്കണമെന്നാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇവൻ അന്നയുടെ അടുത്തിരുന്ന വേറൊരു പണി എന്താണെന്നറിയോ? അന്നയുടെ പരിചയക്കാരിൽ ഒരു മൂഢയായൊരു സ്ത്രീ ഉണ്ടായിരുന്നു. എപ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീയെയാണ് ഈ മൂഢയായ സ്ത്രീ എന്നൊക്കെ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അവളെ അന്നയുമായി വഴക്കുണ്ടാക്കാൻ അവൻ പ്രേരിപ്പിച്ചു. അപ്പോൾ ആ സ്ത്രീയിൽ അവൻ കയറി. പിന്നെ അവനാണ് പ്രവർത്തിക്കുന്നത്. അവൾ അവനാൽ നയിക്കപ്പെട്ട് വഴക്കുണ്ടാക്കി അന്നയുടെ അടുത്ത്. അങ്ങനെ കുറേയധികം നിന്ദിച്ചു, പരിഹസിച്ചു. അങ്ങനെ അന്നയുടെ ഗർഭത്തിനെ കളിയാക്കി. പക്ഷെ അന്ന അതുകൊണ്ടൊന്നും വ്യതിചലിച്ചില്ല. അന്നയ്ക്കും ദൈവം ഈ വിശുദ്ധമായ ദർശനം കൊടുക്കുമല്ലോ. ഇത് സാത്താനാണ് എന്ന് അവൾക്ക് മനസ്സിലായി. ഈ എതിരാളികളെയൊക്കെ അന്ന കരുണയോടെ വീക്ഷിച്ചു, അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്. പിന്നെ സാത്താൻ ഇത് നടന്നില്ല എന്ന് കണ്ടപ്പോൾ ഇവൻ എന്ത് ചെയ്തു? യോവാക്കിമിൻ്റെയും അന്നയുടെയും വീട്ടിലെ ഒരു വേലക്കാരിയെ കയ്യിലെടുത്തു. ആ വേലക്കാരിയിലൂടെയാണ് പിന്നെ അന്നായെ പരിഭ്രാന്തിയാക്കുന്നതും പ്രകോപിതയാക്കുന്നതും. നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു വലിയ സത്യമാണിത്. ഒരു പക്ഷേ കുടുംബം തകർക്കാൻ ഒരു വേലക്കാരി മതിയായിരിക്കും. കാരണം അവരിൽ സാത്താൻ കയറിയിരുന്നാൽ അവർക്ക് ആ ജോലി ചെയ്യുന്ന വീട്ടിലെ മുതലാളിയോട് അസൂയ, വഞ്ചന, ദേഷ്യം, കോപം. എനിക്കറിയാം പല കാര്യങ്ങളിലും ഇങ്ങനെ വീട്ടിലെ സഹായികൾക്ക് ദുഷ്കണ്ണുകൾ വരുന്നത്. അതായത് മുതലാളിയുടെ വീട്ടിൽ സമ്പത്ത് വർദ്ധിക്കുമ്പോൾ ദുഷ്കണ്ണുകൾ വരും. അങ്ങനെ കുറേ സാത്താൻ അവരിൽ കൂടെ പ്രയോഗം നടത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇവിടെ ഇതിൻ്റെയൊക്കെ തുടർക്കഥയാണ് ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രയോ ഭവനങ്ങളിലാണ് വേലക്കാരികളിലൂടെ കുടുംബം തകർന്നിട്ടുള്ളത്. ഇങ്ങനെയൊരു കാര്യം സാത്താൻ പ്രയോഗിക്കാൻ തുടങ്ങി. ഈ വേലക്കാരിയെ അപകടകാരിയാക്കി മാറ്റി. എന്താണ് അവൾ ചെയ്തതെന്ന് വിവരിക്കാൻ പറ്റില്ല. ഒരു പക്ഷേ മുതലാളി സ്ത്രീയുടെ സ്ഥാനത്ത് എത്താൻ വേണ്ടി അവൾ ജഡികമായ പാപത്തിന് പോലും അവളുടെ യജമാനൻ്റെ അടുത്ത് പോകാനായിട്ട് ഈ സാത്താൻ അവരെ അനുവദിക്കും. അങ്ങനെ കുടുംബം തകർക്കാനായിട്ട് അവൻ എന്ത് പണി വേണമെങ്കിലും എടുക്കും. കാരണം അന്നായെ കൊല്ലണം. പക്ഷേ ദൈവം ഇസ്രായേലിൻ്റെ കാവൽക്കാരൻ ഉറക്കമൊഴിഞ്ഞ് തൻ്റെ മഹാനഗരത്തെ കാക്കുന്നുണ്ടായിരുന്നു. സങ്കീർത്തനം 121:4 അത് പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് 1000 മാലാഖമാരെ നിർത്തിയാണ് ഇത്രേ പരിശുദ്ധ കന്യകാമറിയത്തെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. അങ്ങനെയാണെന്നാണ് പറയുന്നത്. സാത്താൻ അവളെ ഉപദ്രവിക്കാൻ നിന്നപ്പോൾ കർത്താവ് ദൈവം, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ്, സ്വർഗപിതാവ് ഈ മഹാനഗരത്തെ കാത്ത് സംരക്ഷിച്ചത്. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് ഇതെല്ലാം ചിന്തിക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നാൽ സാത്താൻ നിങ്ങളെ വിടില്ല. അപ്പോൾ നമ്മൾ ഈ വിശുദ്ധമായിട്ടുള്ള ജീവിതം നശിപ്പിക്കാൻ അവൻ കൊണ്ടുവരുന്ന തന്ത്രങ്ങളെ മനസ്സിലാക്കാനുള്ള കൃപ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ചിന്തകളെ, നമ്മുടെ ഹൃദയത്തെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് അമ്മയോട് മാധ്യസ്ഥം ചോദിക്കാം. ഈ ദിവസങ്ങളിൽ അമ്മയുടെ ജനനം ധ്യാനിക്കുമ്പോൾ പല ഉത്ബോധ്യങ്ങളും നമുക്ക് ഈ വെളിപ്പെടുത്തലിൽ കൂടെ കിട്ടുന്നുണ്ട്. പരിശുദ്ധ അമ്മ നേരിട്ട് വന്ന് പറഞ്ഞു കൊടുത്തതാ അഗ്രതയിലെ മേരിക്ക്, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്, നീ ഇത് ലോകത്തെ അറിയിക്കണം. എത്രയോ പ്രാവശ്യം ഇത് എഴുതണ്ട എന്ന് മനസ്സിൽ വെച്ചിട്ട് അഗ്രതായിലെ മേരി ഇത് എഴുതാതിരുന്നിട്ടുണ്ടെന്നോ. അങ്ങനെ വലിയ സ്വർഗീയ ഇടപെടലിലൂടെയാണ് അമ്മ ഇത് എഴുതിപ്പിച്ചത്. ഒരു 400 വർഷം മുമ്പ് അമ്മ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത് കേട്ടോ. നമുക്കിതൊക്കെ വായിക്കുമ്പോൾ ചിന്തിച്ചാൽ മതി, ഇതുപോലെയുള്ള ഇടപെടലുകൾ നമ്മുടെ ജീവിതത്തിലും വരുന്നുണ്ട് ഇല്ലേ? തീർച്ചയായിട്ടും വരുന്നുണ്ട്. വിശുദ്ധയായ സ്ത്രീകളെ തകർക്കാൻ വേണ്ടി സാത്താൻ അവരുടെ കൂട്ടുകാരികളെ കൂടെ തന്നെ പ്രവർത്തിച്ചത്. അതുപോലെ തന്നെ വേലക്കാരന്മാരിൽ കൂടെയും വേലക്കാരികളിലൂടെയും പ്രവർത്തിച്ച് കുടുംബം തകർത്തത്. എവിടെ നിന്നോ കയറി വന്ന പരദേശികളിലൂടെ കുടുംബം തകർത്തത്. സ്വന്തം കൂട്ടുകാരിലൂടെ, ഒപ്പം ജോലി ചെയ്യുന്നവരിലൂടെ അതുപോലെ ബിസിനസ്സിലെ പാർട്ട്ണർമാരിലൂടെ, ബിസിനസ്സിലെ ജോലിക്കാരിലൂടെ എല്ലാം കുടുംബം തകർക്കാനും വിശുദ്ധി തകർക്കാനും ഇന്നും സാത്താൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ വ്യക്തമായ അനുഭവങ്ങൾ ഞാൻ ഇന്നും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഈയൊരു വെളിപ്പെടുത്തൽ വായിച്ചപ്പോഴാണ് ഇതാണല്ലേ ഇവിടെ സംഭവിക്കുന്നത്, എന്തൊക്കെ അക്രമങ്ങളാണ് ഇന്ന് നടക്കുന്നതെന്ന് ആർക്കും അറിയില്ല. സാത്താൻ കയറിയിരുന്നിട്ടാണല്ലോ സ്വന്തം അപ്പൻ്റെ ഗർഭം ചുമക്കാൻ മക്കൾ ഇടയാകുന്നത്. സ്വന്തം ആങ്ങളയുടെ ഗർഭം ചുമക്കാൻ സാത്താൻ ഒരു കുടുംബത്തിൽ തന്നെ കയറിയിരുന്ന് ഛിന്ന ഭിന്നമാക്കുന്നത് നിസ്സഹായതയോടെ നമ്മളിന്ന് നോക്കിക്കാണുകയാണ്. കാരണം അവൻ്റെ ശക്തി ഏറ്റവും അധികം പ്രകടമാക്കുന്ന കാലഘട്ടമാണിത്. പതിരുപോലെ അവൻ പാറ്റാൻ ഓടി നടക്കുകയാണ്. കാരണം കർത്താവിൻ്റെ രണ്ടാം വരവ് അടുത്തു കഴിഞ്ഞു. എന്തുമാത്രം ആത്മാക്കളെ എനിക്ക് കിട്ടും, അത്രയ്ക്കും ആത്മാക്കളെ അവന് കർത്താവിൽ നിന്ന് അകറ്റണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇവൻ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത്. ദുഃഖം കൊടുക്കും, സാമ്പത്തിക ബുദ്ധിമുട്ട് കൊടുക്കും, വലിയ രോഗങ്ങൾ കൊടുക്കും, എങ്ങനെയെങ്കിലുമൊക്കെ ദൈവത്തെ പഴി പറഞ്ഞ് അവൻ്റെ കൂട്ടത്തിലേക്ക് ചേരണം. അതാണ് അവൻ്റെ ലക്ഷ്യം. പ്രിയ കൂട്ടുകാരെ, ജാഗരൂകരായിരിക്കുവിൻ, ജാഗരൂകരായിരിക്കുവിൻ. സാത്താൻ്റെ തന്ത്രമാണ് ഇതെന്ന് മനസ്സിലാക്കാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കുവിൻ. പരിശുദ്ധ അമ്മ നമ്മെ അനുഗ്രഹിക്കട്ടെ ഈശോയിലൂടെ. ആമേൻ.